Namaste, welcome to Annies Kitchen and you are watching Annie's Kitchen with Annie. ഇന്നും നോൺ വെജാ ചെയ്യാൻ പോകുന്നത്. വെജിറ്റേറിയൻകാർ എന്നോട് ഒരു പരാതിയും പറയരുത്. ഇന്ന് നോൺ വെജിറ്റേറിയൻ ചെയ്യുന്നത് ഒരു മട്ടൺ ഡിഷാണ് ചെയ്യുന്നത്. മട്ടൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ സ്റ്റൂ, മട്ടൺ കറി, മട്ടൺ പെരട്ട്, മട്ടൺ കുറേ വിഭവങ്ങളുണ്ട് അല്ലേ മട്ടണിൽ തന്നെ. പക്ഷേ ഇന്നൊരു സ്റ്റൂ ആ ചെയ്യാൻ പോകുന്നത്. സ്റ്റൂ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈറ്റ് കളർ സ്റ്റൂ അല്ല, ഒരു ഡിഫറെൻറ്റ് taste ആയിട്ടുള്ള ഒരു സ്റ്റൂ ആ. അത് ഈ പറഞ്ഞ പോലെ എബ്രോഡൊക്കെ കിട്ടുന്ന ഒരു ഒരു റിച്ച് സ്റ്റൂ ആണ്. വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാച്ചുറൽ നമ്മുടെ മട്ടൺ വേണം. ഇതിനകത്ത് കുറച്ച് എല്ലൊക്കെ ഉണ്ട്. എല്ലൊക്കെ ചേരുന്ന ഒരു കറിക്ക് പ്രത്യേക സ്വാദാ. പിന്നെ വേണ്ടിയത് കുറച്ച് കോൺഫ്ലവറാ. ഈ കോൺഫ്ലവർ തന്നെ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലവറും മൈദയും കൂടെ മിക്സ് ചെയ്ത് ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോയിൽ എടുക്കാം. ഏതായാലും നോ പ്രോബ്ലം. പിന്നെ ഉള്ളത് കുറച്ച് maida, that is fifty fifty ratio ആണ്. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടിയാ. അത് ക്രഷ്ഡ് ആവാം, കുരുമുളക് വേണ്ട, കുരുമുളക് പൊടി. പിന്നെ ഉള്ളത് അതൊരു ഇച്ചിരി ഉപ്പ്, അതെല്ലാവർക്കും അറിയാമല്ലോ, ഉപ്പില്ലേ പിന്നെ എന്നാ സ്വാദാ അല്ലേ. ഇത് ഞാൻ വറുക്കാൻ പോകുന്നത് ഒലീവ് ഓയിലാണ്. ഇനിയിപ്പോൾ ഒലീവ് ഓയിൽ നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെന്ന് വിചാരിച്ചോ, സാധാ റിഫൈൻഡ് ഓയിൽ ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് വെച്ചൊന്ന് ട്രൈ ചെയ്യാം. പക്ഷെ ഒലീവ് ഓയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ taste ഒരു വ്യത്യാസമല്ലേ. മാത്രമല്ല ഞാൻ ഇതിനകത്ത് കുറച്ച് ഒലീവ്സ് ഇടുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ is totally different അല്ലേ. ഒരു ആദ്യ പ്രാവശ്യം നമ്മളൊരു പുതിയ കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ ടേസ്റ്റിലൊന്ന് ഉണ്ടാക്കുക, പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് മാറ്റുക. ഇഷ്ടത്തിന് മാറ്റുമ്പോഴത്തേക്ക് ആ സെയിം taste വരുന്നുണ്ടോ എന്ന് നോക്കണേ. അതാണ് നമ്മളൊരു കറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സക്സസ്. പിന്നെ വേണ്ടിയത് കുറച്ച് സവാളയാ. ഇതൊരു രണ്ട് സവാള നീളത്തിലരിഞ്ഞതാണേ. ഇത് തൈം എന്ന് പറയുന്ന ഒരു ലീഫാണ്. ഈ ലീഫ് ഈ പറഞ്ഞ പോലെ നല്ല മണവാ. ഇതൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ തൈമൊക്കെ നമ്മുടെ നാട്ടിൽ വളരും, ഫ്രഷായിട്ട് എടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡ്രൈ ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇനി ഇത് പറയുമ്പോൾ മാത്രം എല്ലാവരും ചോദിക്കും ഇതെന്നതാ വൈനൊക്കെ ചേർത്തിട്ട് ആൽക്കഹോളാണോ അങ്ങനെയാണോ? ഒന്നുമില്ല, ഇത് പ്യുവർ വൈനാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, this is pure. അതുകൊണ്ട് കുറച്ച് വൈൻ മതി, അല്ലാതെ ഒരു കുപ്പി വൈനൊന്നും വേണ്ട ഇവിടെ ആർക്കും. ഒരു ഇച്ചിരി അതിൻ്റെ ഒരു taste വരാനായിട്ട് മാത്രം. പിന്നെ ഉള്ളത് കുറച്ച് വെജിറ്റബിളാണ്. ഇതിനകത്ത് ഞാൻ എന്നാന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനല്ല ബീട്രൂട്ട് വേണ്ട കേട്ടോ. അല്ലാതെ ഇപ്പോൾ സെലറി ഇങ്ങനെയൊക്കെ ഇടാനുണ്ടെങ്കിൽ നമുക്കിടാം. സെലറി ചിലപ്പോൾ സീസണൽ ആയിരിക്കത്തില്ല, അതുകൊണ്ട് കിട്ടിയില്ലെങ്കിലും ടെൻഷനൊന്നും വേണ്ട, അതൊരു ഫ്ലേവറിങ് ഏജൻറ്റ് മാത്രമേ ഉള്ളൂ. കിട്ടുവാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ് ഇട്ടോളൂ. ഇനി നമുക്ക് വേണ്ടി എന്നാന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളിയാ. ഇതൊരു അഞ്ച് ഒരു കിലോ മട്ടൺ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞ എന്നാന്നറിയാവോ, ഒരു ഒരു കിലോ മട്ടണ് അഞ്ച് അല്ലി വെളുത്തുള്ളി, that means ചെറുതല്ല, കുറച്ച് നമ്മുടെ ചൈന വെളുത്തുള്ളിയില്ലേ, അത് പറഞ്ഞാൽ വലിയ വെളുത്തുള്ളിയിൽ അഞ്ചെണ്ണം കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഇതിനകത്ത് ഇവര് ഇഞ്ചി ഇടുന്നില്ല. അപ്പൊ ഞാൻ നമ്മളെയൊക്കെ പഠിപ്പിച്ചേക്കുന്ന എന്നതാ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ മട്ടൺ കഴിക്കുമ്പോൾ ദഹനം കുറവാ, അതാ ഇതാന്നൊക്കെ പറയല്ലേ. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു വെളുത്തുള്ളി മാത്രം ഇട്ടായാലും നമുക്കൊരു ട്രൈ ചെയ്യാലോ അല്ലേ.
ഇനി നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയത് ടൊമാറ്റോയാ. അവർ ശരിക്കും ഉപയോഗിക്കുന്ന, എന്നോട് പറഞ്ഞ ക്യാൻഡ് ടൊമാറ്റോ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അത് കിട്ടും. കിട്ടുവാണെങ്കിൽ അതൊരു ചെറിയ ക്യാൻ മേടിക്കുക. അതിനകത്തൊരു മാക്സിമം പോയാൽ ഒരു ത്രീ ടു ഫോർ ടൊമാറ്റോസ് കാണും. പക്ഷേ ഇത് ഞാൻ ഫ്രഷ് ടൊമാറ്റോ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത്, ഇവരൊത്തിരി സ്പൈസ് ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് പുള്ളിക്കാരത്തിനോട് പറഞ്ഞു ഒരു ടേബിൾ സ്പൂൺ തേൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഏത് തേനായാലും കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഓറഞ്ച് അല്ലെങ്കിൽ ഈ ജ്യൂസ് എടുക്കുന്ന ഇത്. അതിനെന്നാന്നറിയോ, ഒന്ന് ഇതിൻ്റെ ജ്യൂസ് എനിക്ക് വേണം. മറ്റേ ഓറഞ്ച് ആകുമ്പോൾ സീസൺ ആയിട്ടല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ സെസ്റ്റ് എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കുക, നിർബന്ധമില്ല, ജ്യൂസ് ആയാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ബേ ലീഫ്. ബേ ലീഫ് എന്ന് പറയുമ്പോൾ കുറച്ചൊന്നും വേണ്ട, ഒരു ഇല അല്ലെങ്കിൽ മാക്സിമം പോയാൽ രണ്ടില, അത് മതി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഒലീവ്സ് ഇടും. അവർ ഒലീവ്സ് ഇടുന്നുണ്ട്, അവരോട് ബ്ലാക്ക് ഒലീവാ പറഞ്ഞത്. അതും ഈ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെ കിട്ടിയില്ല, ഞാനതുകൊണ്ട് പച്ച കളർ. പിന്നെ ഉള്ളത് കുറച്ച് ഫ്രോസൺ മറ്റേ പീസാണേ. ഇത് വേവിച്ചാൽ ഉടഞ്ഞ് അങ്ങനെ പോവോ അങ്ങനെയില്ല. ലാസ്റ്റ് നമ്മൾ ഒന്ന് വാങ്ങാൻ നേരം അല്ലെങ്കിൽ ഒരു ഇച്ചിരി നേരം മട്ടൺ കുറച്ചുകൂടെ ഒന്ന് ആവണം എന്ന് വിചാരിച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇടുവല്ലേ, ആ സമയത്ത് ഇട്ടാൽ മതി. കാര്യം ഫ്രോസൺ പീസ് എപ്പോഴും വേവിച്ചേ വെക്കത്തുള്ളൂ. പിന്നെ കുറച്ച് നമ്മുടെ ഫ്ലേവറിങ് ഏജന്റ് ആണ് പാഴ്സ്ലി എന്ന് പറയുന്ന ഈ ഒരു ലീഫായത്. ഇതും ഡ്രൈഡ് സാധനമാണ്, പക്ഷെ എന്നാന്നോ ഇതിൻ്റെ ഫ്രഷ് കിട്ടും, അതാ കുറച്ചുകൂടെ നല്ല മണം. പക്ഷെ ഇതൊക്കെ ഞാൻ ഓപ്ഷൻ പറയുന്നത് വെച്ചാൽ ഇതൊന്നും നമ്മൾ മേടിച്ച് വെച്ചാലുണ്ടല്ലോ ചീത്തയാവത്തില്ല. അപ്പം അത് നമുക്ക് എന്താ പറയുക, കുറച്ച് നാളിരിക്കും. ഇനിയിപ്പോൾ ഇരിക്കണം തോന്നിയാൽ തന്നെ പുറത്ത് വെക്കാതെ ഫ്രിഡ്ജ് വെച്ചാലും മതി, ഒന്നും ചീത്താവത്തില്ല. ഇനി ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ആദ്യം ഞാനൊന്ന് തീ കത്തിക്കട്ടെ. തീ കത്തിച്ചേച്ച് എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ബാക്കി പരിപാടി തുടങ്ങാം. ഒലീവ് ഓയിൽ ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടാവുന്ന സമയമുണ്ടല്ലോ, ഞാൻ നമ്മുടെ മട്ടണിനകത്തോട്ട് ഇച്ചിരി ഉപ്പ്, ഇച്ചിരി കുരുമുളക്, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസിൽ കോൺഫ്ലവറും മൈദയും കൂടെ ഇടാൻ പോവാം. ഇത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ ഇച്ചിരി കൂടുതൽ ഇടുവാണെങ്കിൽ ആ ഒരു ക്രിസ്പിനെസ് വരും, പക്ഷെ അത് മസ്റ്റല്ല. പിന്നെ ഉള്ളത് ഒരു ഇച്ചിരി മൈദ. മൈദ ഒത്തിരി ഇട്ടുണ്ടല്ലോ അങ്ങ് സോഗിയായി പോകും, അത് വേണ്ട. അപ്പോൾ കോൺഫ്ലവർ മുന്നിൽ നിന്നോട്ടെ. ഇനി അതല്ല ഫിഫ്റ്റി ഫിഫ്റ്റി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ കുറച്ച് കുരുമുളക്. അവരുടെ ഏറ്റവും കൂടുതൽ സ്പൈസ് എന്ന് പറയുന്നത് അവർ വൈറ്റായിട്ട്, ഞാൻ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ അവർ ഇട്ട് കാണിച്ചത് വൈറ്റ് വൈറ്റ് പെപ്പർ പൗഡറാണ്. പക്ഷെ നമുക്ക് കുറച്ച് എരിവൊക്കെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് കറുപ്പിലോട്ട് മാറ്റിയതാ. പക്ഷേ അനുസരണക്കേട് കാണിച്ചതല്ല കേട്ടോ.
ഇനി നമ്മുടെ എണ്ണ നല്ല ചൂടായി, അതിനകത്തോട്ടിട്ട് ഇത് വേവാനോ അങ്ങനെയൊന്നുമല്ല, ഒരു ബ്രൗൺ കളറാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ എല്ല് വേണ്ട, ദശ മാത്രം. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ആ ഒരു മട്ടൺ ഞാൻ ആ പെരട്ടി വെച്ചില്ലേ, അതും കൂടെ അങ്ങ് ഇട്ട് വറുക്കുക. എന്നുവെച്ചാൽ ഇതിപ്പോ വെന്തോ എന്നൊന്നും ചോദിക്കരുത്, ഞാനൊന്ന് ബ്രൗൺ ആക്കി എടുത്തന്നേ ഉള്ളൂ. ഒട്ടും വെന്തിട്ടില്ല, അറിയാലോ. മട്ടൺ വറുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം വറുക്കാൻ, ഫാറ്റ് ഉള്ളത് കൊണ്ട് അത് പൊട്ടിത്തെറിക്കും. ഓക്കെ, ഈ വറുത്ത് വെച്ചത് ഇവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഈ സവാളയാണേ. അതേ പാനിൽ ചെയ്താൽ, അഥവാ എണ്ണ ഒരു ഇച്ചിരി കുറവാന്ന് തോന്നുവാന്നേൽ ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചോ. എനിക്കിപ്പോ ആസ് it is തോന്നുന്നത് കുറച്ച് എണ്ണ കുറവായിട്ടാ, അന്നേരം ഞാൻ ഒരു ഇച്ചിരിയും കൂടി ഒഴിക്കുവാണേ. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് തൈമും കൂടെ ചേർക്കുക. ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് വാടാനായിട്ട് ഞാൻ ഒരു ഇച്ചിരി ഉപ്പിടാൻ പോവാ. മട്ടണിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ചിക്കൻ I mean ബിരിയാണിയിലൊക്കെ വറുത്തിടുന്ന പോലെ ഉള്ള മൂക്കലല്ല, ഒരു കാരമലൈസ് ആവുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഒരു സോഗി ടൈപ്പ് അതേപോലെ ഒന്ന് ഉള്ളി ആവണം. ഇനിയിപ്പോ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അഥവാ വൈൻ ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ശ്രദ്ധിക്കുക. നമുക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും പേടിയുടെ ഉള്ളിലുള്ളത് കൊണ്ടും അവരൊഴിച്ചപ്പോ എന്നാ ചെയ്തതെന്നറിയാവോ, ഇച്ചിരി ഒഴിച്ചേച്ച് തീ നല്ല ഫ്ലെയിം കുറച്ച് വെച്ചേ കുറച്ച് വെച്ചേച്ച് അവരിത് ഒഴിച്ചു. എന്നുവെച്ചാൽ എന്നോട് പറയാം പേടിയില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇച്ചിരി ബേൺ ചെയ്താൽ നല്ലതാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ബേൺ ചെയ്യുന്നില്ല, തീർന്നില്ല, പ്രശ്നം തീർന്നു. ഉള്ളി ഒരു ഇച്ചിരി ബ്രൗൺ ആയി കഴിഞ്ഞു. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും പേടി ഇല്ലാത്തതുകൊണ്ടും എനിക്ക് പേടി ഉള്ളത് കൊണ്ടും ഞാൻ ഇതൊന്ന് ഇച്ചിരി മാറ്റി വെച്ചേച്ച് ഞാൻ വൈൻ ഒഴിക്കത്തുള്ളേ. എങ്ങാനും തീ ആറ് അതിനകത്ത് കയറി പിടിച്ചാൽ എന്നെ എടുക്കും. പ്രത്യേക ശ്രദ്ധയുണ്ട്, മധുരമുള്ള വൈൻ മേടിക്കല്ലേ. ഇതൊരു ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അതിൻ്റെ ആവശ്യമുള്ളൂ.
ഇനി നെക്സ്റ്റ് ചേർക്കാൻ പോകുന്ന ഇതിനകത്തുള്ള ഇടാനുള്ള പച്ചക്കറി. ഇതിൻ്റെ കൂടെ സെലറി കിട്ടുവാണെങ്കിൽ ഇടുക, ഒരു ഫ്ലേവറിങ് ഏജന്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ കിട്ടിയില്ലെങ്കിലും ടെൻഷനൊന്നുമില്ല കേട്ടോ. ഉള്ളി ഒന്ന് മൂക്കുന്ന പാടും മറ്റേ മട്ടനും ഒന്ന് വറുത്തെടുക്കുന്ന താമസേ ഈ സ്റ്റൂവിനുണ്ടാവത്തുള്ളൂ. പക്ഷെ ഒരു taste ഏതാന്ന് ചോദിച്ചാൽ ഒരു ഡിഫറെന്റ് taste ആണ്. ഒന്ന് ട്രൈ ചെയ്യുന്നോണ്ട് തെറ്റില്ലെന്നാട്ടാ പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഫ്ലേവറേ അല്ല, ആ രുചിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇത് ഇതിൻ്റെതായ തനതായ രുചിയുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ചേർക്കുക. നെക്സ്റ്റ് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വെളുത്തുള്ളി ഒരു അഞ്ചല്ലിയുടെ അരിഞ്ഞു വെച്ചേക്കുന്നത് ഇതിനകത്തോട്ട് ഇടുക. വെളുത്തുള്ളിയുടെ ചൊവ അങ്ങനെ അങ്ങോട്ട് മുമ്പിൽ നിൽക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആദ്യം വെളുത്തുള്ളിയുടെ തന്നെ അതും അങ്ങ് ചേർ I mean സവാള വറുക്കത്തില്ലേ, ആ സമയത്ത് ഇതും കൂടെ അങ്ങ് ചേർത്താൽ മതി. വെളുത്തുള്ളിയും കൂടെ മൂപ്പിച്ചെടുത്താൽ മതി. പക്ഷെ ഇതിന്റെ കൂടെ അറിയത്തില്ല, അങ്ങ് അതിന്റെ കൂടെ ഇതായിക്കോളും. ഇതിനകത്തോട്ട് ബാക്കി ടൊമാറ്റോ. ടൊമാറ്റോ എന്ന് പറയുമ്പം നമുക്ക് ടൊമാറ്റോയുടെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമല്ല, പക്ഷേ അതിന്റെ taste നല്ലതാ. ഒരുപാട് ഇഷ്ടമല്ലെങ്കിൽ ഇത്രയും മൊത്തം ഇടരുത്, നമ്മുടെ taste അനുസരിച്ച്. അതും കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ്. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഒരു വലിയ ടേബിൾ സ്പൂൺ തേനാണേ. അടുത്ത ഒരു ഓറഞ്ച്. എപ്പോഴും ഫ്രഷ് ആയിട്ട് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് വരും, അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇനി ഒരു പട്ടയുടെ ഇല. ഇതൊക്കെ നമ്മളുണ്ടല്ലോ ഇട്ടേച്ച് ഒന്ന് അത് ആയി കഴിയുമ്പത്തേക്ക് ഒന്ന് മാറ്റുന്നത് നല്ലതാ. അതുകൊണ്ടൊരു ഒരെണ്ണം മതി. മാറ്റണമെങ്കിൽ മാറ്റാം, വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ. ഓരോ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ചേർത്തു. സമയം പോലെ നമ്മൾ ഓരോന്നായിട്ട് ചേർക്കുമ്പോൾ മുന്നേ മുന്നേ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം അതിനകത്തോട്ട് ചേർന്ന് വരാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ചേർക്കുന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മട്ടണാണ്. ഇനി ഇതിൻ്റെ കൂടെ ഈ മട്ടൺ വേവാനുള്ള സ്റ്റോക്ക് ഒഴി ഉണ്ടെങ്കിൽ ഒഴിക്കുക. അതെങ്ങനെയാ സ്റ്റോക്ക് വരാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മട്ടൺ പച്ചക്കല്ലേ പുരട്ടിയത്, ഒന്ന് തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ വറുക്കാനും എളുപ്പമുണ്ട്, സ്റ്റോക്ക് എടുക്കാനും എളുപ്പമുണ്ട്. ഇനിയിപ്പോൾ അഥവാ സ്റ്റോക്ക് എടുക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്താലും മതി.
ഇതിൻ്റെ കൂടെ ഫസ്റ്റ് ഞാൻ കുറച്ച് ഒലീവ്സും കുറച്ച് ഫ്രോസൺ പീസും കൂടി ഇടുക. പക്ഷേ നമ്മൾ ഒത്തിരി എല്ലാം ഫ്രോസൺ പീസ് ഞാൻ നേരത്തെ പോലെ കുറച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് നമ്മൾ അത് നേരത്തെ ഇടണ്ട. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു taste വരാൻ വേണ്ടിയിട്ട് പിന്നീട് ഇച്ചിരി ഇടുക. ലാസ്റ്റ് വാങ്ങാൻ നേരം തിളയ്ക്കാൻ നേരം കുറച്ചുകൂടി ഇടുവേ. ഇതൊരു കട്ട് ചെയ്തിടാം. ഈ ഒലീവ്സിനെല്ലാം ഉപ്പുണ്ട്, അന്നേരം നോക്കി വെച്ച് വേണേ ഇടാൻ. ഉപ്പിടുമ്പോ ശ്രദ്ധിച്ചോണം. ഇപ്പൊ നമ്മൾ ഉപ്പ്, എരു, പുളി എല്ലാം ചേർത്തു. നമുക്കിതിനകത്ത് എരിവ് എന്ന് പറയുന്നത് കുരുമുളക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുരുമുളകിന്റെ ഏറ്റക്കുറച്ചിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്തോണം. എൻ്റെ അഭിപ്രായം ചോദിക്കുവാന്നേൽ കുരുമുളക് ഇച്ചിരി ഉള്ളതാ നല്ലത്. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് എടുക്കാൻ ഞാൻ മറന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർക്കാവേ. ഓക്കെ, എന്തായാലും പാനിൽ കിടന്ന് നമുക്ക് മട്ടൺ ഒരിക്കലും വേവാൻ പോകുന്നില്ല. അത് കുക്കറിലോട്ട് തന്നെ മാറ്റിയേ പറ്റത്തുള്ളൂ. ഇന്ന് ആനീസ് കിച്ചണിൽ വരുന്ന ഗസ്റ്റ് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നിഖില വിമലാണ് വരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ആ കുട്ടീനെ. എന്നാന്ന് വെച്ചാൽ ഭയങ്കര നാച്ചുറൽ ആക്ടിങ് ആണ്. ഞാൻ മിക്ക ഫിലിംസ് കാണാറുണ്ട്. എന്താ പറയുക, വേണ്ടിയിട്ട് അഭിനയിക്കാന്നല്ല, പക്ഷേ she's a very good artist. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. വിശേഷം ഞാൻ ഫസ്റ്റ് ടൈം കാണാൻ പോവാ, ഇതുവരെ കണ്ടിട്ടില്ല, വിശേഷങ്ങളൊന്നും അറിയില്ല. എൻ്റെ പ്രേക്ഷകരോടൊപ്പം ഒത്തു വിശേഷം അറിയുന്നതാണ് ഏറ്റവും സന്തോഷം എനിക്കും. പക്ഷെ എന്നാ ചെയ്യണം, മട്ടൺ വേവാതെ പറ്റുമല്ലോ. ഇതിനകത്തിരുന്ന അരമണിക്കൂർ ഒരു മണിക്കൂർ പോവും, നമുക്ക് സമയമില്ല. കുക്കറിലിട്ടിട്ട് ഒന്ന് വേഗം വേവിച്ചിട്ട് നിഖിലയോടൊപ്പം കാണാം.
Annie's Kitchen. Let's cook with love.